ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ ഡാൻസ് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കൂടെ അനീഷേട്ടനോട് കളിക്കണമെന്ന് മാത്രം. പിന്നെ ദേ, ഉമ്മ ഡാൻസ് ചെയ്യില്ലേ? ഉമ്മയുടെ മകൻ ഡാൻസ് ചെയ്യില്ലേ? ഡാൻസ് ചെയ്യില്ലേ? ഈ സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും ഡാൻസ് ചെയ്യും. ലാസ്റ്റ് സ്റ്റേജ് പൊളിഞ്ഞിട്ട് ഞങ്ങളെ പറയരുത്.
അപ്പൊ നമുക്ക് എന്തായാലും കോംപ്രമൈസ് ചെയ്തുകൊണ്ട് രണ്ടുപേരുടെ ഒന്നിച്ചുള്ള ഒരു ഡാൻസ് നമുക്ക് കണ്ടാലോ അല്ലേ? ഒരു കൈയ്യടി നൽകി കാണണം എന്നുള്ളൊരു പ്ലീസ്. കണ്ടോ, ഭയങ്കരമായ സപ്പോർട്ടാണ്. നിങ്ങൾ ഈ ഒരു ഫ്രെയിമിൽ കാണാനാണ് എല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്കൊരു ഡാൻസ് കണ്ടാലോ?
മീഡിയക്കാർക്ക് ഒരു കണ്ടന്റായി അനുമോളുടെ അനീഷിന്റെ ഡാൻസ്, വൈറൽ ഡാൻസ്.
ആ ഡാൻസിന് മുൻപ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ഞാനൊരു ഡാൻസറോ ഡാൻസിന്റെ ABCD പോലും അറിയാത്ത ആളാണ്. ബിഗ് ബോസില് ഇവരെല്ലാവരും പറയാറുണ്ട്, ഒന്ന് ഫ്ലെക്സിബിൾ ആവാ അനീഷേ, ഒന്ന് ഫ്ലെക്സിബിൾ ആവ് എന്ന് പറയാറുണ്ട്. അപ്പോ ഡാൻസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിച്ചു തരണം, അല്ലേ അനു?
അല്ലേ?
അല്ലേ?
ഉറപ്പായിട്ടല്ലേ, എല്ലാവരും എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ ചേട്ടാ. അപ്പൊ എന്നാലും നമുക്കത് കണ്ടാൽ മതി. നമുക്കത് എന്താണ്, നമ്മളൊരു എന്തായാലും സന്തോഷമാണ് നിങ്ങൾ ജോയിൻ ചെയ്തു. അപ്പൊ നിങ്ങൾ ഒന്നിച്ചൊരു ചെറിയൊരു പെർഫോമൻസ് വേദിയിൽ ഉമ്മയുണ്ട്, ആഷ്മിയുണ്ട്, അതുപോലെ തന്നെ സർജു ഉണ്ട്. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്തോണ്ട് ഒന്ന് ഫ്രണ്ടിലേക്ക് വരാം. നമ്മുടെ സോങ് റെഡി ആണെന്ന് വിശ്വസിക്കുന്നത്. റെഡി ആണോ നിങ്ങൾ രണ്ടുപേരും? ഏത് സോങ് ആണ്? ഏത് സോങ് ആണ്? അതിപ്പോ കേൾക്കുമ്പോ അറിയാലല്ലേ ഏത് സോങ് ആണ് രണ്ടുപേരും കളിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. യെസ്, വളരെ സിമ്പിൾ ഡാൻസ് ആയി പോയില്ലേ? ഉമ്മ ഫ്രണ്ടിലേക്ക് വരാം ഉമ്മ. Thank you, thank you so much. നല്ലൊരു കാര്യം നൽകാല്ലേ പ്ലീസ്, because നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്തുള്ള രണ്ടുപേരും ഒന്നിച്ച് വളരെ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. Thank you, thank you so much. അങ്ങനെ ഇനി നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്ക് കടക്കാനായിട്ട് പോവാണ്. അതിനു മുന്നേ അപ്പൊ അനീഷയുടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ അനീഷയുടെ ഒരു ഗുഡ് മോർണിംഗ് കേൾക്കണമെന്നാണ് കേട്ടോ ഇവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു നമസ്കാരം കേൾക്കണം എന്ന് ഇവിടുന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ആയിട്ട് കണക്ക് സുപ്രഭാതം തന്നെ, സുപ്രഭാതമാണ് അനീഷയുടെ മെയിൻ. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രക്കാർ അത് കേൾക്കാതെ പോയാലത് മോശമായി പോവില്ലേ?
പറയണോ പറയണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ് ആക്ച്വലി. കുറെ മീഡിയക്കാരിങ്ങനെ നിൽക്കാണ്. എന്തായാലും ഇപ്പൊ സമയം എത്രയായി? 11 മണിയായി. സുപ്രഭാതമൊക്കെ എന്താ പറയാ, നമുക്കൊരു 6 മണി, ഞാൻ കാലത്ത് ബിഗ് ബോസിൽ കാലത്ത് ഒരു 5 മണിയോട് കൂടെ എണീക്കാറുണ്ട്. അപ്പൊ എണീറ്റ് പിന്നെ സോങ് വരുന്ന സമയം എപ്പോഴാണെന്ന് സത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ആ സോങ് കഴിഞ്ഞിട്ടാണ് സുപ്രഭാതം പറയാറ്. സോ ഞാൻ വലിയ എന്താ പറയാ ഓളിയും ബഹളം ഇട്ടിട്ടൊന്നും സുപ്രഭാതം പറയുന്നില്ല. രാജകുമാരിക്ക് ഒരു സുപ്രഭാതം പറയാം. സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം, സുപ്രഭാതം. പറയൂ. ഓ, അനു പറയാണ് അനു ആണ് രാജകുമാരി എന്ന് വിചാരിച്ചു എന്ന്. ഓ, സംഭവിച്ചു തന്നു, രാജകുമാരി തന്നെ. ഓക്കെ, അപ്പോ ഒരിക്കൽ കൂടെ പറയാം, സുപ്രഭാതം രാജകുമാരി, സുപ്രഭാതം. Thank you so much.
Thank you, thank you so much അനീഷേട്ടാ. ചെറിയൊരു കാര്യം ഒന്ന് പറഞ്ഞിട്ടെ, നമ്മുടെ ഇവർ രണ്ടുപേരും.